കേരള ക്രിക്കറ്റ് അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന ആദ്യ K C L tournament launching തിരുവനന്തപുരത്ത് നടന്നു. കെ സി എൽ ബ്രാൻഡ് അംബാസഡറായ ചലച്ചിത്ര താരം മോഹൻലാലാണ് ലോഞ്ചിംഗ് നിർവഹിച്ചത്. ചാമ്പ്യന്മാർക്കുള്ള ട്രോഫി കായികമന്ത്രി വി അബ്ദുറഹിമാൻ അനാവരണം ചെയ്തു.
കേരള ക്രിക്കറ്റ് അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന കേരള ക്രിക്കറ്റ് ലീഗിന്റെ ആദ്യ ടൂർണമെന്റ് ലോഞ്ചിംഗ് ആണ് തിരുവനന്തപുരത്ത് നടന്നത്. കെ സി എൽ ബ്രാൻഡ് അംബാസിഡറായ ചലച്ചിത്ര താരം മോഹൻലാൽ ലോഞ്ചിംഗ് നിർവഹിച്ചു.
So requesting everybody to please give a small round of applause as we start this new beautiful beginning. Light is a symbol of truth, wisdom and
ഇന്ന് ക്രിക്കറ്റ് പരിശീലിക്കാൻ മികച്ച അവസരമാണ് കേരള ക്രിക്കറ്റ് അസോസിയേഷനും ജില്ലാ ക്രിക്കറ്റ് അസോസിയേഷനുകളും കളിക്കാർക്ക് നൽകുന്നത്. കേരളത്തിലുടനീളം പടർന്നു കിടക്കുന്ന ഗ്രൗണ്ടുകൾ, നല്ല പരിശീലകർ, അങ്ങനെ കുറേ നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിൻ്റെ ഫലമാണ് ഇന്ത്യൻ ക്രിക്കറ്റിൽ കേരളത്തിന് മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ പറ്റുന്നത്. വനിതാ ഇന്ത്യൻ ടീമിൽ ഈ വർഷം മൂന്ന് മിടുക്കികളാണ് കേരളത്തിൽ നിന്ന് വന്നിട്ടുള്ളത്. മിന്നുമണി, ആശ ശോഭന, സജന സജീവൻ. കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്താൻ ഇത് തന്നെ ധാരാളമാണ്. ഒരു കൂട്ടം ക്രിക്കറ്റ് താരങ്ങളെ സൃഷ്ടിക്കാൻ സാധിച്ച കേരള ക്രിക്കറ്റ് അസോസിയേഷന് ഇനിയും ഇക്കാര്യത്തിൽ ധാരാളം കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനവർക്ക് സാധിക്കുമെന്ന കാര്യത്തിലും സംശയം വേണ്ട. അതിന് തുടക്കമാകട്ടെ Kerala cricket league.
K C L ചാമ്പ്യന്മാർക്കുള്ള trophy കായികമന്ത്രി വി അബ്ദുറഹിമാൻ അനാവരണം ചെയ്തു. ക്രിക്കറ്റ് ലീഗിനായി തയ്യാറാക്കിയ പ്രത്യേക ഗാനത്തിന്റെ പ്രകാശനവും ചടങ്ങിൽ നടന്നു. Trivandrum Royals, Kollam Sailors, Alleppey Ripples, Kochi Blue Tigers, Thrissur Titans, Calicut Globe Stars എന്നീ ടീമുകളാണ് ലീഗിൽ മത്സരിക്കുന്നത്. സെപ്റ്റംബർ രണ്ട് മുതൽ പതിനെട്ട് വരെ കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. ദേശീയ തലത്തിൽ മത്സരങ്ങൾ സംപ്രേഷണം ചെയ്യുന്നതിലൂടെ കേരളത്തിൽ നിന്ന് താരങ്ങൾ കൂടുതലായി ശ്രദ്ധിക്കപ്പെടുമെന്നാണ് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ പ്രതീക്ഷിക്കുന്നത്. Keralavision News, Thiruvananthapuram.